മാടായി ഉപജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം ഒപ്പനയിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ടീമിനൊപ്പമാണ് നമ്മളിപ്പോ ഉള്ളത്. ഏതാ സ്കൂൾ നിങ്ങള്?
Puthiyangadi Jamaat higher secondary school.
ആ, മണവാട്ടിയുടെ പേരെന്താ?
Sajla Mustafa.
ബാക്കില്ലേ?
Samha Sameer. Aliya. Tamanna. Diyalakshmi. Minha. Jadeera. Kenza. Fathimathul Nida.
Principal.
Head master.
ആ, ഹെഡ് മാസ്റ്റർ ആണല്ലോ.
ആ ആ സുബൈർ സുബൈർ.
പേരെന്താ? സുബൈർ.
ആ,
സാവിത്രി ടീച്ചർ ഞാൻ പഠിപ്പിച്ചു.
പഠിപ്പി ടീച്ചറാണ് പഠിപ്പിച്ചത് അല്ലേ?
ടീച്ചറാ പഠിപ്പിച്ചത്. ആ, ടീച്ചറെ പഠിപ്പിച്ചത്. ആ,
ഞാൻ അവിടെ മലയാളം ടീച്ചറാണ്.
എങ്ങനെയാ കുട്ടികൾ എങ്ങനെയാ? നല്ല ആ
നല്ല കുട്ടികളെ വേഗം പ്രാക്ടീസ് ചെയ്ത് പിന്നെ നമ്മൾ എച്ച് എമ്മിന്റെ സപ്പോർട്ടാണ് നമ്മളെ ഇതിലേക്ക് എത്തിച്ചത്.
നമ്മുടെ
എച്ച് എമ്മിന് എന്താ പറയാല്ലേ?
മാഷ് നല്ലൊരു കലാകാരൻ.
ഫസ്റ്റ് പ്രൈസ് കിട്ടിയല്ലേ കുട്ടികൾക്ക്?
ഇതിപ്പോൾ രണ്ടാം വർഷമാണ് തുടർച്ചയായി കിട്ടുന്നത്.
ആ
കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തന്നെയാണ് കിട്ടുന്നത്.
ആ കുട്ടികളാ സ്ഥാനം നിലനിർത്തിയല്ലേ?
അതെ അതെ, തുടർച്ചയായി രണ്ടാം വർഷം ആ സ്ഥാനം നിലനിർത്തി. ആ,
ഓക്കെ, എന്താ പറയാനില്ലേ ഇവരോട്?
പിന്നെ ഒപ്പന എന്ന് പറയുന്നത് പാട്ടിൻ്റെ ഇശലാണ്. അപ്പോൾ അത് വളരെ മികച്ചു നിന്നു. ലൈറ്റ് മ്യൂസിക്കിൽ ഒന്നാം സ്ഥാനം കിട്ടിയത് നമ്മുടെ സ്കൂളിലെ ദിയ എന്ന് പറഞ്ഞ കുട്ടിയാണ്. ആ കുട്ടിയാണ് ഒപ്പനക്ക് മെയിൻ പാട്ടുകാരി. പിന്നെ കഴിഞ്ഞ വർഷം പാടിയ തമന്നയുണ്ട്, ഫാത്തിമത്തിന് നിതയുണ്ട്, അറബിക് ഗാനത്തിനൊക്കെ ഫസ്റ്റ് കിട്ടിയ. ശാസ്ത്രീയ സംഗീതത്തിന് കുട്ടിക്ക് സെക്കൻഡ് ആയിരുന്നു. അതുപോലെ മാപ്പിളപ്പാട്ടിന് തേർഡ് ആയിരുന്നു. പിന്നെ കഴിഞ്ഞ വർഷമുള്ള കുട്ടികൾ ഇതിൽ കളിക്കാനുണ്ട്. പിന്നെ എല്ലാവരും നല്ല ഊർജ്ജസ്വലതയോടുകൂടി കളിച്ചു. അതുപോലെ പാട്ടും നന്നായി ചെയ്തു. അപ്പം അതുകൊണ്ട് ഒന്നാം സ്ഥാനം ലഭിച്ചു തുടർച്ചയായി.
ചെയ്തു. ഒപ്പനക്ക് പാട്ട് പാടിയവരെ കൂടെ നമുക്കൊരു രണ്ട് ലൈൻ പാടിപ്പിക്കാം.
ഓ ആണ്. ആ.
ഒപ്പനക്ക് പാട്ട് പാടിയവരൊന്ന് മുമ്പോട്ട് വരുക. ഒരു രണ്ട് ലൈൻ, അത്രേ ടൈമുള്ളൂ, രണ്ട് ലൈൻ. ഓക്കെ.
നീട് പിണ്ടി ഉണ്ട് തൃപ്പമിൽ പിണ്ടി ചെണ്ടശകാനെ ഹാല
പിണ്ടി ചിണ്ടശകാനെ ഹാല
നിത്തിരപ്പതുമൊപ്പമൊപ്പന വിപ്പുമീയത ബിന്ദു ചീല
നല്ല മണി മുല്ലമാല
അലവൈരക്കല്ലുമാല മംഗമായി കൊതിവെച്ച ഗമീ
മുഞ്ചിലും മൊഞ്ചായ തരമേ
മഹിതലത്തിലതാകെയും കല്യാണഘോഷം രസരസമേ.
മസൽ ചൊല്ലാനാരു വരുമേ. നന്നായിട്ട് പാടി. ഇനി എന്തായാലും ജില്ലാ ലെവലിലും ഫസ്റ്റ് അടിക്കൂലേ? ഫസ്റ്റ് അടിക്കൂലേ? എന്നാ ഒന്ന് ക്യാമറ നോക്കി പറഞ്ഞ എല്ലാരും കൂടെ ഫസ്റ്റ് അടിക്കുന്നേ. എല്ലാരും കൂടെ ഒന്ന് പറഞ്ഞോ. Okay, ready, one two three start.
First
Okay.